മറ്റു വാർത്തകളിലേക്കാണ്. പാർലമെന്റ് സമ്മേളനം ഇന്നും തുടരും. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിൽ നിന്നുള്ള എംപിമാർ പ്രതിഷേധമുയർത്തും. കേരള സർക്കാരിനെതിരെ ലേഖനം എഴുതാൻ ശാസ്ത്രജ്ഞരെ അടക്കം കേന്ദ്ര സർക്കാർ സമീപിച്ചുവെന്ന റിപ്പോർട്ട് സഭയിൽ ഇടത് അംഗങ്ങൾ ഉയർത്തിക്കാട്ടും.
സംസ്ഥാന സർക്കാരിനെതിരെ ലേഖനമെഴുതാൻ പരിസ്ഥിതി മന്ത്രാലയവും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും സമ്മർദ്ദം ചെലുത്തിയെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കഴിഞ്ഞ ദിവസം ശക്തമായ ഭാഷയിൽ വിമർശനമുന്നയിച്ചിരുന്നു. കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്നതിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ നൽകിയ അവകാശ ലംഘന നോട്ടീസിനു പുറമെ സംസ്ഥാനത്തിനെതിരായ കേന്ദ്ര നീക്കത്തിന്റെ റിപ്പോർട്ടും ശക്തമായി ഉയർത്താനാണ് അംഗങ്ങളുടെ തീരുമാനം. കേന്ദ്ര വനംമന്ത്രി ഭൂപേന്ദ്ര യാദവ് അനധികൃത നിർമ്മാണവും ഭൂമി കയ്യേറ്റവുമൊക്കെ വയനാട് ദുരന്തത്തിന് കാരണമായി എന്ന് പറഞ്ഞതും കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൽ കേരളത്തിന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ സഹായം വേണമെന്നതടക്കമുള്ള ആവശ്യം എംപിമാർ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐയുടെ രാജ്യസഭാ അംഗം പി സന്തോഷ് കുമാർ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. വയനാട് വിഷയത്തിൽ കേരളത്തിൽ നിന്നുള്ള UDF, LDF എംപിമാരുടെ ആവശ്യങ്ങളെ പിന്തുണയ്ക്കുന്ന സമീപനമാകും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും സ്വീകരിക്കുക. Amrita News, New Delhi.